പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ബിൽദാദ് മൂന്നാമതും സംസാരിക്കുന്നു. ഷൂഹ്യനായ ബിൽദാദ് പറഞ്ഞു, ആധിപത്യം ദൈവത്തോടു കൂടെയാണ്, എല്ലാവരും അവിടത്തെ ഭയപ്പെടുന്നു. അവിടുന്ന് ഉന്നത സ്വർഗത്തിൽ സമാധാനം സ്ഥാപിക്കും. അവിടത്തെ സൈന്യത്തിന് കണക്കുണ്ടോ? അവിടുത്തെ പ്രകാശം ആരുടെ മേലാണ് ഉദിക്കാതിരിക്കുക? അപ്പോൾ മനുഷ്യനെങ്ങനെ ദൈവത്തിന്റെ മുൻപിൽ നീതിമാനാകാൻ കഴിയും? സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ എങ്ങനെ നിർമ്മലനാകും? അതാ അവിടുത്തെ ദൃഷ്ടിയിൽ ചന്ദ്രന് പ്രകാശമില്ല, നക്ഷത്രങ്ങളും നിർമ്മലമല്ല. അപ്പോൾ കൃമിയായ മനുഷ്യന്റെ, പുഴുവായ മനുഷ്യപുത്രന്റെ സ്ഥിതി എന്ത്? നമ്മൾ ഇരുപത്തി ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്ന് മുതലുള്ള തിരുവാക്യങ്ങൾ തുടരുന്നു. ജോബിന്റെ മറുപടി. ജോബ് പറഞ്ഞു, ശക്തിയറ്റവനെ നീ എത്രമാത്രം സഹായിച്ചു, ബലഹീനമായ കരങ്ങളെ എപ്രകാരം രക്ഷിച്ചു, ബുദ്ധിഹീനനെ നീ എപ്രകാരം ഉപദേശിക്കുകയും എത്ര ഉദാരമായി യഥാർത്ഥ വിജ്ഞാനം പകർന്നു കൊടുക്കുകയും ചെയ്തു. ആരുടെ സഹായത്തോടെയാണ് നീ വാക്കുകൾ ഉദ്ധരിച്ചത്? അവരുടെ ചൈതന്യമാണ് നിന്നിൽ നിന്ന് പുറപ്പെട്ടത്. അധോലോകത്തിന്റെ നിഴലുകൾ വിറകൊള്ളുന്നു, ജലവും അതിലെ ജീവികളും പ്രകമ്പനം കൊള്ളുന്നു. പാതാളം ദൈവത്തിന്റെ മുൻപിൽ അനാവൃതമായിരിക്കുന്നു, നരകത്തെ ഒന്നും മറച്ചിട്ടില്ല. ശൂന്യതയുടെ മേൽ അവിടുന്ന് ഉത്തരദിക്കിനെ വിരിക്കുന്നു, ഭൂമിയെ ശൂന്യതയുടെ മേൽ തൂക്കിയിട്ടിരിക്കുന്നു. ജലത്തെ അവിടുന്ന് തന്റെ കനത്ത മേഘങ്ങളിൽ ബന്ധിച്ചിരിക്കുന്നു, അതിന്റെ ഭാരത്താൽ മേഘം കീറിപ്പോകുന്നില്ല.
ചന്ദ്രന്റെ മുഖം അവിടുന്ന് മറയ്ക്കുന്നു, തൻ്റെ മേഘത്തെ അതിൽ വിരിച്ചിടുന്നു. പ്രകാശത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും അതിർത്തിയിൽ ജലോപരിതലത്തിൽ അവിടുന്ന് ഒരു വൃത്തം വരച്ചിരിക്കുന്നു. ആകാശത്തിന്റെ തൂണുകൾ കുലുങ്ങുന്നു, അവിടുത്തെ ശാസനയാൽ അവ ഭ്രമിച്ചു പോകുന്നു. അവിടുത്തെ ശാസനയാൽ അവ തൻ്റെ ശക്തിയാൽ സമുദ്രത്തെ നിശ്ചലമാക്കി. തൻ്റെ ജ്ഞാനത്താൽ റാഹാബിനെ തകർത്തു കളഞ്ഞു. അവിടുന്ന് തൻ്റെ ശ്വാസത്താൽ ആകാശത്തെ പ്രശോഭിപ്പിച്ചു. പറയുന്ന സർപ്പത്തെ അവിടുത്തെ കരം പിളർന്നു. ഇതെല്ലാം അവിടുത്തെ നിസ്സാര പ്രവർത്തനങ്ങളാണ്. അവിടുത്തെ പറ്റി എത്ര നേരിയ ഒരു സ്വരം മാത്രമാണ് നാം കേട്ടിട്ടുള്ളത്. അവിടുത്തെ ശക്തിയുടെ ഇടിമുഴക്കം ആർക്ക് ഗ്രഹിക്കാൻ കഴിയും? ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. യോനായുടെ മൂത്ത പുത്രനായ അന്ത്രയോസ് ബത്സയിദയിൽ ജനിച്ചു. പത്രോസ് ശ്ലീഹായുടെ ജ്യേഷ്ഠനാണ് അന്ത്രയോസ്. ആദ്യം സ്നാപകന്റെയും പിന്നീട് ഈശോയുടെയും ശിഷ്യനായി. ഇരുവരും മാറി മാറി ആണ് വന്നത്. വിജനദേശത്ത് അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വന്നപ്പോൾ ഫിലിപ്പ് അസാധ്യമെന്ന് പറഞ്ഞപ്പോൾ അന്ത്രയോസാണ് ബാലന്റെ കയ്യിലെ അഞ്ച് അപ്പത്തിന്റെ കാര്യം യേശുവിനോട് പറഞ്ഞതും അത്ഭുതം പ്രവർത്തിക്കാനിടയായതും. പെന്തക്കുസ്തായ്ക്ക് ശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. അക്കായിലെ പത്ര എന്ന സ്ഥലത്ത് വെച്ച് അന്ത്രോസിനെ പ്രഹരിക്കുകയും എക്സ് പോലെയുള്ള കുരിശിൽ രണ്ട് ദിവസം ബന്ധിച്ചിട്ട് ഒരുപാട് മർദ്ദിക്കുകയും ചെയ്തു. ക്രിസ്തുവിന്റെ അവയവങ്ങൾ അവയവങ്ങളാൽ പവിത്രീകരിക്കപ്പെട്ട നല്ല കുരിശെ, നിന്റെ കരങ്ങളാൽ എന്നെ സ്വീകരിച്ച് ദിവ്യഗുരുവിനെ എന്നെ സമർപ്പിക്കുക എന്ന് പറഞ്ഞ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. പ്രിയമുള്ളവരെ, ഇന്നാണ് നമ്മുടെ അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്നത്.
ആൻഡ്രൂസ് പിതാവിനെ നമുക്കെല്ലാവർക്കും ഈ നാമധേ നാമഹേതുക തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കാം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു മാസക്കാലം മരിച്ചവരുടെ ഓർമ്മ മാസമായി ആചരിക്കുകയാണ്. ഇന്നോടുകൂടി ഈ ഒരു മാസം മുഴുവൻ നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മളുടെ സ്വന്തം ബന്ധങ്ങളെ ഓർത്ത് അവർക്ക് വേണ്ടിയും പ്രത്യേകമായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. തുടർന്നും അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, അവർക്ക് അവരുടെ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു.